മലയാളത്തിൽ ഗ്രാമീണത പശ്ചാത്തലമായി സിനിമകൾ സംവിധാനം ചെയ്തതിൽ മുൻപന്തിയിലാണ് സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാട് ജയറാം തിലകൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വീണ്ടും പാലക്കാടൻ സിനിമാ ലൊക്കേഷൻ കാഴ്ചകളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കിന്ന് ഈ ഒരു വീഡിയോയിൽ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിന്റെ ഒരുപാട് ലൊക്കേഷൻ കാഴ്ചകൾ കാണാം.
പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം നോക്കി നിന്നു ശാരദേന്ദുമുഖി നിൻ പ്രേമസായിൽ
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോവിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഒരു കിടിലൻ പാലക്കാടൻ നെൽപ്പാടത്തിൻ്റെ സെൻറ്ററിലാണുള്ളത് കേട്ടോ. അപ്പോൾ
അത് വ- ഏ, വള്ളൂർ മന എന്ന് പറയും. നമ്മൾ ഒറ്റപ്പാലത്തുനിന്ന് മണ്ണാർക്കാട് പോകുമ്പോൾ കല്ലുവഴി എന്ന് പറയും. മംഗലാംകുന്ന് പോകുന്ന വഴി കല്ലുവഴി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയാലാണ് വള്ളൂർ മന. അവിടെയാണ് ലൊക്കേഷൻ.
അപ്പോൾ വള്ളൂർമനയ്ക്കാണ് പോകുന്നത്. ഒരു കിടിലൻ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യത്തെ ആദ്യമായിട്ട് എത്തുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാക്സിമം ഷെയർ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. അതാ കിടിലൻ ഒരു നെൽപ്പാടാണത്. ഇത് Palakkad വന്നാൽ പിന്നെ എവിടേക്ക് നോക്കിയാലും നെൽപ്പാടോ അതേപോലെ തന്നെ ഈ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല. ഒറ്റപ്പാലം ഇപ്പോൾ നമ്മൾ ഉള്ളത് ഒറ്റപ്പാലം എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ നമ്മളെ പാലക്കാടൻ ലൊക്കേഷൻ ഹണ്ടിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ശ്രീജിത്ത് ബ്രോ ഉണ്ട്. ബ്രോൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാലക്കാടൻ ഗ്രാമത്തിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തനി Palakkad ഗ്രാമം.
അതെ, തനി പാലക്കാടൻ ഗ്രാമമാണത്. ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് പഴയ കാലത്തെ വീടുകളെ എന്ന് വെച്ചാൽ നമ്മളിപ്പം പറയുകയാണെങ്കിൽ മീശമാധവല്ല ആ ഭഗീരഥ പിള്ളേൻ്റെ വീടും തിളക്കത്തിൽ ആ ഒരു വീടുകളൊക്കെ അല്ലേ, ആ ഒരു ടൈപ്പ്, ആ ഇല്ലങ്ങൾ, ആ നായർ വീടുകൾ, അങ്ങനത്തെ ഒരുപാട് എന്താ പറയുക ട്രഡീഷണലി ഉള്ള ഒരുപാട് വീടുകളൊക്കെ ഈ ഒരു Palakkad ഒറ്റപ്പാലം ഭാഗങ്ങളുണ്ട് കേട്ടോ.
ഇല്ലങ്ങൾ ഇല്ലങ്ങൾ തറ നായർ വീടുകൾ, ഇതൊക്കെ കുറേ ഉണ്ട്.
അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മലയാള ഫിലിമുകൾ Palakkad ഷൂട്ട് ചെയ്യുന്നത്.
ശാരദേന്ദുമുഖി നിൻ പ്രേമസായുജ്യം.
വള്ളൂർ മന എവിടെയാ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം പറഞ്ഞല്ലോ പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ വരുമ്പോൾ ഒരുപാട് മനകളും തറവാടുകളൊക്കെ ഉണ്ടെന്നുള്ളത്. തന്നെ ഒരു കിടിലൻ ഒരു പഴയ കാലത്തൊരു തറവാടുണ്ട് കേട്ടോ അവിടെ. എന്ന് വെച്ചാൽ സൈഡിൽ കുറേ എന്തോ സർപ്പക്കാവാണോ എന്താണെന്ന് തോന്നുന്നു, കുറച്ച് കോട്ട പോലുള്ള അല്ലെങ്കിൽ കാവ് ഒരു സെറ്റപ്പുള്ളൊരു സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു നീളത്തിലുള്ളൊരു വഴികളൊക്കെ ആയിട്ടുള്ളൊരു കിടിലൻ ഒരു തറവാട് വീടുണ്ട് അവിടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ എന്തോ ഒരു വിളക്ക് വെക്കുന്നയോ എന്തോ ഒരു പഴയ കാലത്തെ ആ ഒരു സംഭവങ്ങൾ എന്തോന്നാണത് കണ്ടോ.
അപ്പം ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണത് കണ്ടോ. നമുക്കൊന്ന് അവിടേക്കൊന്ന് പോയി നോക്കാം എന്തായാലും. ശ്രീജിത്ത് ബ്രോ ഉണ്ട്
ആ നല്ല അടിപൊളി, കാണാൻ അടിപൊളി സെറ്റപ്പ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. മന പഴയ ആ ഒരു മന മനയാണ് വള്ളൂർ മന എന്ന് പറയും.
അല്ലേ, ഒരു പഴയ മന, വള്ളൂർ മന അല്ലേ? ശരിക്കും ഇതാണോ വള്ളൂർ മന?
ഇതും അതും വള്ളൂർ മന, രണ്ടും വള്ളൂർ മന.
രണ്ടും. ആ ഓക്കെ. കിടിലം വീടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് എന്താ പറയുക, നമ്മളൊക്കെ ഒരു കോഴിക്കോടൊന്നും ശരിക്കും ഇങ്ങനത്തെ വീടുകളൊന്നുമില്ല കേട്ടോ. കിടിലൻ മന. അപ്പോൾ ഇതാണ് മന, വള്ളൂർ മനേൻ്റെ. ഇതിന് തൊട്ടടുത്തുള്ള നമ്മളെ കിളിച്ചുണ്ടുമാമ ലൊക്കേഷനും വള്ളൂർ മനയാണ്. ഈ വീടിൻ്റെ പേരും അങ്ങനെയാണെന്ന് പറഞ്ഞത്. ഒരു ചെറിയൊരു കോലായൊക്കെ ആയിട്ട് ഇങ്ങനെ വരാന്തകളൊക്കെ ഉണ്ടല്ലേ, അടിപൊളി. ഇതിൻ്റെ ഉള്ളിലേക്കും പിന്നെ അതൊരു മേലെയും സെറ്റപ്പൊക്കെ ഉണ്ട്. വളരെ മനോഹരം, ഒരു ട്രഡീഷണൽ വീട് തന്നെ, കേരള ട്രഡീഷണൽ ടൈപ്പിലുള്ളൊരു വീടാണത്. എനിക്ക് തോന്നുന്നു ഇതൊന്നും ഫിലിമുകാർ കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഒരു ഫിലിമിലൊന്നും കണ്ടില്ലല്ലേ നമ്മൾ.
ആ കണ്ടില്ല കണ്ടില്ല. പക്ഷേ ഇതാണ് എന്താ പറയുക, ആയുർവേദ ചികിത്സയാണ് ഇവിടെ ഉള്ളത്.
ആ അതെ, ഇപ്പം നിലവിൽ നിലവിലിവിടെ ആ ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രമാണത്. അപ്പോൾ നമ്മളത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടൊന്ന് വീഡിയോ എടുക്കുകയാണ് അവരോട് ചോദിച്ചിട്ട്. വളരെ മനോഹരം അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഒരു മനോഹരമായിട്ടുള്ളൊരു ട്രഡീഷണൽ വീടാണ് കേട്ടോ അത്. നമ്മൾ നേരെ ഈ ഒരു വീട് കണ്ടിട്ട്, ഈ ഒരു മനോഹരമായിട്ടുള്ള ട്രഡീഷണൽ വീട് കണ്ടിട്ട്, Palakkad ട്രഡീഷണൽ വീട് കണ്ടിട്ട് ഇതിന് തൊട്ട് അപ്പുറം കണ്ടോ, ഈ ഒരു മതിലിൻ്റെ നേരെ അപ്പുറത്താണ് നമ്മളെ കിടി കേട്ടോ.
പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക.
ഇനി അതെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കണ്ടിട്ട്. അവിടെ കുറേ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. നമുക്കിനി നേരെ ഇനി അവിടെ പോയിട്ടൊന്ന് ഉള്ളിൽ കയറാൻ പറ്റുമോ എന്ന് അറിയില്ല, ഒന്ന് പോയി കണ്ടു നോക്കാം നമുക്ക് എന്തായാലും കേട്ടോ. ഒരു ട്വിസ്റ്റ് നമുക്ക് ഈ വീഡിയോയിലുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, സംഭവം ലോക്ക്ഡാണ്, നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല. പക്ഷെ നമുക്ക് സൂം ചെയ്തിട്ട് അത് കാണിച്ചിട്ട് എന്താ വെച്ചാൽ നല്ല വ്യക്തമായിട്ട് തന്നെ നമുക്ക് റോട്ടിൽ നിന്ന് ആ വീട് കാണാൻ പറ്റും. ഈ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഈ ഒരു ചിത്രം കഥാ തിരക്കഥ ലോഹിതദാസ് സാറായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് മലയാളത്തിൽ ആദ്യമായിട്ട് സംയുക്ത വർമ്മ അഭിനയിച്ചിട്ടുള്ള ഒരു ചിത്രം കൂടിയായിരുന്നു ഇത്. നമ്മൾ ഈ ഫ്രണ്ട് കാണുന്ന വള്ളൂർ മനയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഒരുപാട് ഭാഗങ്ങൾ അവർ ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സിനിമയിൽ തിലകനും ജയറാമും ആക്ട് ചെയ്തിട്ടുള്ള ആ ഒരു കഥാപാത്രങ്ങളുടെ വീടായിട്ട് കാണിക്കുന്നത് ഈ ഒരു ഫ്രണ്ട് കാണുന്ന വള്ളൂർ മനയാണ്. ഇവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള പ്രധാന സീനുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഈ ഗേറ്റ് കടന്ന് വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ ജയറാം ഒരു തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുമ്പം സംയുക്ത വർമ്മ കുറച്ച് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലേക്ക് വരുന്നൊരു രംഗമുണ്ട്. അവിടെ വെച്ചിട്ട് സംയുക്ത വർമ്മ ഈ ജയറാമിനെ പറ്റിച്ചുകൊണ്ട് ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്ന വളരെ രസകരമായിട്ടുള്ള ആ രംഗം ചിത്രീകരിച്ചത് ഈ ഫ്രണ്ട് കാണുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്.
താമസിക്കാൻ തീർത്തു ഞാൻ രാസകേളി മന്ദിരം, ഞാൻ കാത്തു നിൽപ്പു.
വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ ഒരുപാട് രംഗങ്ങൾ ഈ ഒരു വള്ളൂർ മനയിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ക്ലൈമാക്സിനോട് അടുക്കുമ്പം ജയറാമേട്ടന തിലകൻചേട്ടൻ ചീത്ത വിളിക്കുന്ന ഒരു രംഗമുണ്ട്. വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന രംഗങ്ങളൊക്കെ എല്ലാം ചിത്രീകരിച്ചത് ഈ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ്. ഈ വീടിന്റെ അകത്ത് വെച്ചിട്ടും സൈഡിലുള്ള വരാന്തകളിലൊക്കെ വെച്ചിട്ട് ഒരുപാട് രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ സിനിമേന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ കൂടിയാണ് ഈ ഒരു വള്ളൂർ മന.
എവിടെ നിൻ പല്ലവി, എവിടെ നിൻ നോപുരം, ഒന്നു ചേരാൻ മാറോടു ചേർക്കാൻ എന്തൊരു മാദം. പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം നോക്കി നിന്നു ശാരദേന്ദുമുഖി.
മലയാളത്തിന്റെ ഗ്രാമീണത നിറഞ്ഞിട്ടുള്ള സിനിമകൾ നമുക്ക് സമ്മാനിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരൻ കൂടിയാണ് Lohithadas സാറ്. സാറിന്റെ ഈ ഒരു ചിത്രത്തിലൂടെ ആദ്യമായിട്ട് അഭിനയ രംഗത്തേക്ക് എത്തിയിട്ടുള്ള സംയുക്ത വർമ്മയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡും ഈ ഒരു സിനിമയിലൂടെ നേടാനായി.
പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം നോക്കി നിന്നു ശാരദേന്ദുമുഖി നിൻ പ്രേമസായുജ്യം.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് എത്തുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
താമസിക്കാൻ തീർത്തു ഞാൻ രാസകേളി മന്ദിരം.